Golam Amazon പ്രൈമിൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് റിലീസ് ചെയ്ത സിനിമയാണ് golam എന്ന് പറയുന്നത്. സോ തിയേറ്ററിൽ റിലീസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു പടമാണ്. അതുപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജേണറിൽ വരുന്ന ഒരു മൂവിയാണ്. വളരെ ഡീസന്റ് മേക്കിംഗ് ആണ്. ഒരു എക്സ്ട്രാ ഓർഡിനറി, ഒരു ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി പൈസ മുടക്കി ക്വാളിറ്റി ആ ഒരു സംഭവം ഇല്ലെങ്കിൽ കൂടിയും ഈ ഒരു സിനിമ ഭയങ്കരമായിട്ട് നമ്മുടെ പ്രേക്ഷകനെ, പ്രധാനമായിട്ട് എന്നിലെ പ്രേക്ഷകനെ ഭയങ്കരമായിട്ട് സംതൃപ്തിപ്പെടുത്തി എന്ന് പറയാം. Because ഞാൻ സിനിമകൾ അങ്ങനെ മിസ് ചെയ്യാത്ത ഒരാളാണ്. ഇപ്പം സിനിമ തിയേറ്ററിൽ വരുമ്പോൾ മാക്സിമം എല്ലാ സിനിമയും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുന്ന ആളാണ്. പക്ഷേ ഈ സിനിമ തിയേറ്ററിൽ മിസ് ചെയ്തതിൽ ഞാൻ ഖേദിക്കുന്നു. ഖേദിക്കാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുവിധം സിനിമകളൊക്കെ തിയേറ്ററിൽ പോയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഈ സിനിമ എന്തുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല എന്നുള്ള സംഭവം, ഞാൻ ആമസോൺ പ്രൈമിൽ വന്നപ്പോഴും ഫസ്റ്റ് ഒന്ന് കാണാൻ മടിച്ചു. പക്ഷെ കണ്ടു തുടങ്ങിയ ശേഷം സിനിമ ഫുൾ കണ്ടിട്ടാണ് ഞാൻ ആ ഒരു പിന്നെ ആമസോൺ പ്രൈം ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. സോ സിനിമ ആമസോൺ പ്രൈമിലാണ്, നിങ്ങൾക്ക് പോയി കാണാം. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജേണൽ വരുന്നു. പക്ഷെ ഇതിന്റെ ആ ഒരു സസ്പെൻസും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് ആ the way of ആ ഒരു ആ ഇൻവെസ്റ്റിഗേഷൻ ജേണൽ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു കൊലപാതകം അതിനകത്ത് ഉണ്ടാവും എന്നൊക്കെ ഊഹിക്കാലോ. ഓക്കെ, സോ സ്പോയിലർ ആണ്. നിങ്ങൾ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആമസോൺ പ്രൈമിൽ പോയി കണ്ടതിന് ശേഷം ഇവിടെ വന്നിട്ട് ഇതാക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. സോ എന്തായാലും ആ ഒരു ആ കൊല ചെയ്ത രീതി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഒരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് പാറ്റേൺ, മീൻസ് പാറ്റേൺ എന്ന് വെച്ചാൽ ആ ഒരു അതിന്റെ മോട്ടീവും ഭയങ്കര രസമുണ്ട്. പിന്നെ ഈ ഒരു സിനിമയ്ക്ക് ഇപ്പം സെക്കൻഡ് പാർട്ട് ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് മീൻസ് നമ്മൾ അറിയുന്നതും ആ സിനിമ അവസാനിപ്പിക്കുമ്പോൾ അങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. മീൻസ് ആ ഒരു ഇപ്പൊ തമിഴിൽ ഇങ്ങനത്തെ കുറേ സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. തമിഴ് തമിഴിൽ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറൊക്കെ കാണുന്നവരാണെങ്കിൽ ഇങ്ങനത്തെ ഈ ടൈപ്പ് സിനിമാസ് ഇങ്ങനെ കാണുന്നുണ്ടാവും. അതൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ പടം എന്തായാലും ഇഷ്ടപ്പെടും. ആ ഒരു നായകനൊക്കെ ആണെങ്കിലും ഒരു ഓവർ ഡ്രാമാറ്റിക് ഓവർ എക്സ്പ്ലോയിറ്റേഷനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. വളരെ ഡീസൻ്റ് ആയിട്ട് കണ്ണിങ് ആയിട്ട് ആ സിനിമയിൽ തന്നെ ഒരു സൈഡ് ഒരു സ്ഥലത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, സാറ് ചോദ്യം ചെയ്യുന്ന രീതി സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ഒരു പോലീസുകാരൻ മറ്റൊരു പോലീസുകാരനോട് ചോദിക്കുന്നുണ്ട്. അത് തന്നെ ആ ആ ഒരു ടോണിൽ തന്നെ ആ സിനിമയിൽ ആ മീറ്റർ പിടിച്ചിട്ടാണ് നായകൻ പോകുന്നത്. ആ ഒരു രീതി ഭയങ്കര രസമായിട്ടുണ്ട്. പിന്നെ മീൻസ് ആ ആ ഒരു ഞാൻ കഥയിലേക്ക് പോയി പോകും. അതാണ് ഞാൻ പിന്നെ കൂടുതൽ അങ്ങനെ പറയുന്നത്. സിനിമ കാണാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടാവരുതില്ലെന്ന് വിചാരിച്ചിട്ടാണ് കഥയിലേക്ക് ഓവർ അങ്ങ് പോകാത്ത. പക്ഷെ എന്നാലും അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. സോ എന്തായാലും ഇനി ഞാൻ പറയാവുന്നത് പോകുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് സ്പോയിലറും കാര്യങ്ങളൊക്കെ വന്നേക്കാം. അപ്പം അതുകൊണ്ട് സിനിമ കണ്ടു കഴിഞ്ഞ ഒരു ബാക്കി കാണുക എന്ന് ഞാൻ പറയാം. സോ എന്തായാലും ഗോളത്തിൽ ഗോളത്തിൽ നോക്കുകയാണെങ്കിൽ ഗോളത്തിന് നായകൻ്റെ കയ്യിൽ ആ ഒരു golam കാണിക്കുമ്പോൾ തന്നെ സിനിമേൻ്റെ ആ ഒരു പേര് എന്തുകൊണ്ട് വന്നു എന്നുള്ളൊരു സംഭവം വരുന്നുണ്ട്. പിന്നെ സിനിമയുടെ അവസാനം എത്തുമ്പോൾ ആ ഒരു golam കാണിക്കുന്നുണ്ട്, അവരുടെ ആ ഒരു മെഡിക്കൽ ഇൻഡസ്ട്രിയിൽ അവർ വർക്ക് ചെയ്യുന്ന സംഭവമൊക്കെ. സോ അതൊക്കെ ഇനിയിപ്പോൾ golam ടൂവിലായിരിക്കും ഈ ഒരു സംഭവത്തിനെ പറ്റി കൂടുതലുള്ളത്. അതുപോലെ തന്നെ സണ്ണി വെയിൻ്റെ ക്യാരക്ടർ വളരെ ഡീസ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത, അതായത് golam ടൂവിലായിരിക്കും കൂടുതലും ഉണ്ടാവുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ സിനിമയിലെ അധികമൊന്നുമില്ലെങ്കിലും ആ ഒരു ക്യാരക്ടറിന്റെ ഡെപ്ത് വളരെ മീൻസ് ഒരു മാരക വില്ലൻ വേർഷനിലേക്ക് ആ ഒരു ക്യാരക്ടറിനെ കൊണ്ടുവരും പോകാൻ സാധിക്കുന്ന രീതിയിൽ പോകുന്നതാണ്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു പാറ്റേൺ ഒരു മെഡിക്കൽ ഇൻഡസ്ട്രീനെയും I T ഇൻഡസ്ട്രീനെയും, അതായത് തമ്മിൽ ഒരു ബന്ധമില്ലാത്ത രണ്ട് ഇൻഡസ്ട്രി എങ്ങനെ കണക്ഷൻ ആവുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഒരു സിനിമ പോകുന്നത്. നായകന്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തിന്റെ പേര് എന്തായാലും രഞ്ജിത്ത് സജീവ്, ദിലീഷ് പോത്തൻ, സണ്ണി വെയിൻ, ചിന്നു ചാന്ദിനി, സിദ്ദിഖ്, അലൻസിയർ ലേ ലോപ്പസ്. സിദ്ദിഖ് ഖാന്റെയും ക്യാരക്ടർ നൈസായിട്ട് അവരോട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഓരോ ക്യാരക്ടർ, ഇപ്പോൾ കാർത്തിക് ശങ്കറൊക്കെ ഈ ഒരു മൂവിയിലുണ്ടായിരുന്നു, അവരൊക്കെ അടിപൊളിയായിട്ട് ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മളെ കോടതി മറ്റേ കോമഡി വീഡിയോസിലൊക്കെ കാണുന്ന ആ പുള്ളിയില്ലേ, ആ പുള്ളിയൊക്കെ ഈ വീഡിയോയിലുണ്ടായിരുന്നു. അത് അവരുടെ പേര് ഞാൻ മറന്നു, സോറി. അപ്പം അതൊക്കെ. സോ എന്തായാലും ആമസോൺ പ്രൈമിൽ ഈ ഒരു മൂവി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കളർ ഗ്രേഡിങ് ആ രീതിയിൽ ആ ഒരു പാറ്റേണിലാണ്. ഇന്നലെ അനിയന് ഞാൻ ഈ ഒരു സിനിമ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ ഇങ്ങനെ വിളിച്ചപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എടാ ഇത് അങ്ങനെ വലിയൊരു ഇതൊന്നും ഇല്ല അല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കാം. അതായത് ഈ കളർ പാറ്റേൺ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ചിലർക്ക് ഈ കളർ പാറ്റേൺ അങ്ങനെ പിടിക്കില്ല. ഇതൊരു ഓൾഡ് മോഡൽ ആ ഒരു മീൻസ് ഈ ഒരു ഡിറ്റക്റ്റീവ് ഷെയ്ഡിൽ ഒരു ഡാർക്ക് ഷെയ്ഡ് ഈ സാധനത്തിലുണ്ട്. അപ്പം ചിലർക്കത് പിടിക്കുന്നില്ല, അത് വിളിച്ച് പറഞ്ഞപ്പോൾ. പക്ഷേ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. സോ എന്തായാലും ഇതാണ് golam എന്ന് പറയുന്ന മൂവിനെ പറ്റിയുള്ള എൻ്റെ ഒരു ഒപ്പീനിയൻ, ഒരു ഒപ്പീനിയനാണ്. ഈ പടം കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പടമായിരുന്നു. Because നല്ല, അതായത് ആ ഒരു സാധനം ഉണ്ട് ഈ പടത്തിൽ. അപ്പം അത് കണ്ടപ്പോൾ ഉള്ള അഭിപ്രായമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. സോ എന്തായാലും golam കണ്ടു കഴിഞ്ഞവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.